പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് ഒരു മുന്നൊരുക്കങ്ങളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നോക്കുന്നത്. അതിന് ഞാൻ ഒരു കപ്പിൽ സൂചിപ്പൊടി കേട്ടോ ഇട്ടത്. അതേ അളവ് തന്നെ നമുക്ക് ആട്ടപ്പൊടിയും കൂടെ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ തണിഞ്ഞ ശർക്കര പാനി ചേർത്തി കൊടുക്കാം. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ഏലക്കായൻ്റെ തരിയും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. പിന്നെ ഒരു നുള്ളുപ്പ് ചേർക്കാൻ മറന്ന് പോകണ്ട കേട്ടോ. അതിനുശേഷം ഇതാ ഈ ഒരു അവസ്ഥയിലാട്ടോ നമുക്ക് കിട്ടുക. ഇതാണ് ഇതിൻ്റെ ശരിയായ പാകം. ഇതിനേക്കാൾ ലൂസായപ്പോൾ അപ്പം അങ്ങ് തോല് പോലെ ഇപ്പോൾ കട്ടിയായാലും അതേപോലെ ഉള്ളു വേവാണ്ടേ ഇപ്പോൾ അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. അതിനുശേഷം തിളച്ച വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ചുട്ടെടുത്താൽ മതി. അത് നന്നായിട്ട് പൊള്ളിച്ച് കിട്ടും. ഇത് നമുക്ക് ഒരു മധുരം കഴിക്കണം തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മധുരം ഉണ്ടാക്കണം തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇത് നല്ല സ്വാദുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. നമുക്കിങ്ങനത്തെ പുതിയ പുതിയ റെസിപ്പികളായിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.